നമസ്കാരം. കുട്ടിമാമ പെട്ടുമാമ എന്ന അവസ്ഥയിലാണ് കേന്ദ്രം. ആശാ വർക്കേഴ്സിന് നൽകാനുള്ള തുക കേന്ദ്രം നൽകിയിട്ടില്ല എന്ന സത്യം ആശാ വർക്കേഴ്സ് മനസ്സിലാക്കിയെന്ന് ഏത് കേന്ദ്രത്തിന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ആശാ വർക്കേഴ്സിന്റെ സമര പന്തലിൽ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊന്നും കാണാനില്ല. ഈ BJPയിലും അതുപോലെ തന്നെ കോൺഗ്രസിലും SUCIയിലും ഒക്കെ പ്രവർത്തിക്കുന്ന ചില ആളുകൾ മാത്രമേ ഉള്ളൂ. അവർ രാഷ്ട്രീയ താല്പര്യം നേടിയെടുക്കാൻ വേണ്ടി അവർ അവിടെ ഇരിക്കുന്നതാണ്. സത്യം തിരിച്ചറിഞ്ഞ ആശാ വർക്കേഴ്സ് ഒക്കെ പിരിഞ്ഞു പോയിട്ടുമുണ്ട്. അപ്പൊ ഇങ്ങനെ സമരം മൊത്തത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലുമാണ്. അപ്പൊ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഇതിന് ഉണർവ് പകരാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു പുതിയ ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടുണ്ട്. സംസ്ഥാനം പറയുന്ന പോലെ ഒന്നുമല്ല, ഞങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എത്ര രൂപയാണ്? അതായത് 938.80 കോടി രൂപ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് അനുവദിച്ച തുകയേക്കാൾ വലുതാണ് എന്നാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത കേട്ടോ. നുണ പ്രചരിപ്പിക്കാനും തെറ്റിദ്ധാരണ പടർത്താനും ഒക്കെ നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഒരു പ്രത്യേക കഴിവാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ലല്ലോ അല്ലെ? വയനാട് ഒരു മഹാദുരന്തം സംഭവിച്ചപ്പോൾ ഇതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ ഒരു പ്രതികരണം ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച അന്നത്തെ ആ ഒരു സിഗ്നൽ, അത് റെഡ് സിഗ്നൽ ആയിരുന്നു. ആ അലേർട്ട് നമ്മുടെ സംസ്ഥാനം കറക്റ്റായിട്ട് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു മഹാദുരന്തം അവിടെ സംഭവിച്ചത് എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഇതുപോലെ തന്നെ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. മിനിറ്റുകൾ കഴിഞ്ഞില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടു. നമ്മുടെ പാർലമെന്റിലെ അമിത്ഷാ അടിച്ചുകൊണ്ടുള്ള ഗീർവാണമല്ല നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാഴ്ചവെച്ചത്. അദ്ദേഹം ഫാക്ടുകൾ നിരത്തിക്കൊണ്ട് അന്നേ ദിവസം ഗ്രീൻ അലേർട്ട് ആയിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രംഗത്തേക്ക് വന്നത്. പിന്നെ അമിത്ഷാ ഈ വിഷയത്തെ പറ്റി മിണ്ടിയിട്ടില്ല കേട്ടോ. കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് അങ്ങേര് ഇതിലും സൂപ്പറാണ്. അങ്ങേര് പറയാണ്, അനധികൃത ഖനനം അവിടെ നടക്കുന്നുണ്ട്, കുടിയേറ്റക്കാരുണ്ട്, അതുകൊണ്ടാണ് അവിടെ മഹാദുരന്തം സംഭവിച്ചത് എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഏത് ഇതല്ല എന്ന സത്യം വെളിപ്പെടുത്തുന്ന തെളിവുകളുമായി മുഖ്യമന്ത്രി രംഗത്തേക്ക് വന്നു. ഭൂപേന്ദ്ര യാദവും ഏത് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു. ഇവരെന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയതെന്ന് ചോദിച്ചാൽ, കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടു. വയനാട് ദുരന്ത ബാധിതരെ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇത് L3 വിഭാഗത്തിൽപ്പെടുത്തണം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യം നടപ്പിലാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്, ഏത് നമ്മുടെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കേന്ദ്ര നുണയമ്മ ഈ രീതിയിലുള്ള പല കുപ്രചരണങ്ങളും വ്യാജ പ്രചരണവും നടത്തിയത്. അവസാനം എന്താണ് സംഭവിച്ചത്? L3 വിഭാഗത്തിൽ പെടുത്തിക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു സർക്കാർ, മുട്ടുകുത്തിച്ചു കേന്ദ്ര സർക്കാരിനെ. ഇത് വെറുതെ ഒരു ചെറിയൊരു പാഠം മാത്രമല്ല, വേറൊരു പാഠം കൂടി പറയാം. കേന്ദ്രം കേരളത്തിന് കോടിക്കണക്കിന് രൂപ നൽകാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ മഹാസമരം നടത്തി അല്ലേ? നമ്മുടെ സതീശനടക്കമുള്ള ടീമുകളൊക്കെ അത് ചുമ്മാ ചുമ്മാ ആളുകളെ പറ്റിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സംഘപരിവാറിനൊപ്പം BJPക്കൊപ്പം ചേരുന്ന കാഴ്ചയുണ്ടായി. അവസാനം സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? കേന്ദ്രത്തിനുള്ള പൈസ കൊടുക്കാൻ പറഞ്ഞു അല്ലെ? അങ്ങനെ നമുക്ക് തരാനുള്ള വിഹിതങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് മുക്കിക്കൊണ്ട് തരാതിരുന്നുകൊണ്ട് നമ്മുടെ കേരളത്തെ പല രീതിയിലും പ്രതിസന്ധിയാക്കാൻ വേണ്ടി കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന പല നീക്കങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പിലൊന്നും നമ്മുടെ സർക്കാർ മുട്ടുകുത്തുന്നില്ലല്ലോ. ഇപ്പോ ആശാ വർക്കേഴ്സിന്റെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ ആശാ വർക്കേഴ്സ് കേന്ദ്ര പദ്ധതിയുടെ കീഴിലുള്ള സന്നദ്ധ പ്രവർത്തകരാണ് എന്ന് അറിയുന്നത് പോലും ഈ സമരം പ്രഖ്യാപിച്ച ശേഷമാണ്. അതുവരെ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന സർക്കാരിന്റെ എന്തോ സ്കീമാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ ആ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കീഴിലുള്ള ആളുകളാണ് ഈ പറയുന്ന ആശാ വർക്കേഴ്സ്. എന്നിട്ട് ഇവര് പൈസ തരാതിരുന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ നിങ്ങളെ പൊന്നുപോലെ നോക്കിയില്ലേ? അതായത് ആശാ വർക്കേഴ്സിന് കേന്ദ്രം 1200 രൂപ കൊടുക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മുടെ കേരളം നിങ്ങളെ നോക്കിയത്? എല്ലാം കൂടി നിങ്ങൾക്ക് ഏകദേശം ഒരു 14,000 രൂപയ്ക്ക് അടുത്ത് നിങ്ങൾക്ക് ഈ സർക്കാർ തന്നില്ലേ? എന്നിട്ടും കേന്ദ്രം കഴിഞ്ഞ സാമ്പത്തിക വർഷം പണം തരാതെ വലിയ രീതിയിൽ വിയർപ്പ് മുട്ടിച്ചപ്പോഴും അതൊന്നും ആശാ വർക്കേഴ്സിനെ ഈ സംസ്ഥാന സർക്കാർ അറിയിച്ചു പോലുമില്ല. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിയിക്കാതെ അവർക്കൊക്കെ പൈസ കൊടുത്തു നമ്മുടെ സർക്കാർ. എന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ സമരം ചെയ്യാൻ ഉളുപ്പ് തോന്നുന്നില്ല എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്, നിഷ്പക്ഷരായിട്ടുള്ള ആശാ വർക്കേഴ്സ് ചോദിക്കുന്നത്. പല ആശാ വർക്കേഴ്സും ചോദിക്കുന്നത്, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണെങ്കിൽ, നമ്മുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ കേന്ദ്രത്തിനെതിരെയല്ലേ നമ്മൾ സമരം നടത്തേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ആ വേദിയിലേക്ക് വന്നു പോകുന്ന ആരൊക്കെയാണ്? ഇവർക്ക് വേണ്ടി സംസാരിക്കേണ്ട UDFന്റെ MP-മാർ, UDFന്റെ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, ഇവരൊക്കെയാണ് വന്നിട്ട് പോകുന്നത്. അവരോടൊന്നും ഇവർക്ക് യാതൊരു പരാതിയുമില്ല കേട്ടോ. എല്ലാവരും വരുന്നു, സംസ്ഥാന സർക്കാരിനെ ചീത്ത വിളിച്ചു പോകുന്നു. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ആ വിശദീകരണ കുറിപ്പിന് മറുപടിയായിട്ട് എന്തായാലും നമ്മുടെ വീണ ജോർജിന്റെ ഏത് ആരോഗ്യ വകുപ്പിന്റെ ഒരു കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ആ കത്ത് ഞാനൊന്ന് വായിക്കാം. അല്ലെങ്കിലും നമ്മുടെ കേന്ദ്ര സംഘികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും വാഴ ഏത് കാറ്റത്ത് മറഞ്ഞു വീഴും പോലെയുള്ള അവസ്ഥയാണല്ലോ അവരുടെ അവസ്ഥ. എന്തായാലും ഞാൻ ആ കുറിപ്പിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായി തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ദാ ഇങ്ങനെയാണ് പറയുന്നത്. ആരോഗ്യരംഗത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് തരാനുള്ള മുഴുവൻ തുകയും കേന്ദ്രം അനുവദിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം തെറ്റാണ് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന കത്തിലെ തുടക്കത്തെ വാചകം.
അതായത് കോ ബ്രാൻഡിങ്ങിന്റെ പേരിൽ 2023-24 വർഷത്തിൽ 636.88 കോടി രൂപ കേന്ദ്രം നൽകിയില്ല. 2023-24 വർഷത്തിൽ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്, അതായത് NHM എന്ന് പറയുന്ന ആ ദൗത്യത്തിന് കേന്ദ്രം നൽകാനുള്ളത് 636.88 കോടി രൂപയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും സെക്രട്ടറി കേന്ദ്ര സെക്രട്ടറിക്കും സ്റ്റേറ്റ് മിഷൻ നാഷണൽ മിഷനും കത്തയച്ചിരുന്നു ഈ കാര്യം കാണിച്ചുകൊണ്ട് എന്നതിൽ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഒക്ടോബർ 28-ന് കേന്ദ്രം നൽകിയ മറുപടിയിലും കേന്ദ്രം കേരളത്തിന് 2023-24 വർഷത്തിൽ കേന്ദ്ര വിഹിതം നൽകാനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പൊളിഞ്ഞില്ലേ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമേ നിങ്ങളുടെ ക്യാപ്സ്യൂൾ? NHMന്റെ ആശ ഉൾപ്പെടെയുള്ള സ്കീമുകൾക്കോ സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കോ ഒരു രൂപ പോലും 2023-24 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ചിരുന്നില്ല. ആകെ കേന്ദ്രം തരാനുള്ള 826.02 കോടിയിൽ ഇൻഫ്രാസ്ട്രക്ചർ മെയിന്റനൻസിനും കൈൻ ഗ്രാന്റിനും വേണ്ടിയുള്ള 189.15 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ ആശമാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെ ബാക്കി 636.88 കോടി അനുവദിച്ചിട്ടില്ല. കേന്ദ്ര വിഹിതം ലഭിക്കാത്തതിനാൽ കേരളം സംസ്ഥാന വിഹിതം ഉപയോഗിച്ചാണ് NHM പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയത്. കോ ബ്രാൻഡിംഗ് ഉൾപ്പെടെ കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ നടപടികളും പാലിച്ചിരുന്നുവെങ്കിലും ആ വർഷത്തെ ഫണ്ട് അനുവദിച്ചില്ല. അതിനാൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി ഇക്കാര്യം കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തത് മൂലം ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ്, സൗജന്യ പരിശോധനകൾ, സൗജന്യ ചികിത്സകൾ, NHM മുഖേന നിയമിക്കപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ശമ്പളം, ബയോമെഡിക്കൽ മാനേജ്മെന്റ്, മരുന്നുകൾ, കനിവ് 108 ആംബുലൻസ്, അമ്മയും കുഞ്ഞും പദ്ധതി തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയിലാകാതിരിക്കാൻ സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചാണ് കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെ നടത്തിയിരുന്നത് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു. നോക്കൂ, എത്ര കരുതലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയത്. കേന്ദ്രം പിൻവലിഞ്ഞപ്പോഴും ആരെയും കൈവിട്ടില്ല. സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിനെയൊക്കെ താങ്ങി നിർത്തി. അവർക്കെതിരെയാണ് ആശാ വർക്കേഴ്സ് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള പ്രഹസന സമരം നടത്തുന്നത്. ആശാ വർക്കേഴ്സ് എന്ന് അവരെ പറയില്ല കേട്ടോ. നമ്മുടെ പ്രതിപക്ഷത്തിന് വേണ്ടി കോടാലിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗ്യാങ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ കൂട്ടത്തിൽ നിഷ്പക്ഷരായിട്ടുള്ള ഒരു ആശാ വർക്കർമാരും പങ്കെടുക്കാനും സാധ്യതയില്ല, അവർ പങ്കെടുക്കുകയുമില്ല. കാരണം അവർ അമ്മാതിരി ഒരു എന്തായാലും ഉണ്ടച്ചോറിനോടുള്ള നന്ദി കാട്ടാതിരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നോക്കൂ, ഈ നമുക്ക് കേന്ദ്രം തരാനുള്ള തുകയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നമ്മുടെ UDF എംപിമാരെ കണ്ടിരുന്നു എന്നേ.
അവർക്കും അറിയാം പൈസ കിട്ടാനുണ്ടെന്ന്. ആ പൈസ കിട്ടാൻ നിങ്ങളൊന്ന് അവിടെ വാ തുറക്കൂ എന്നാണ് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള MP-മാരോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടുന്ന് ജയിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ അവിടെ ഉന്നയിക്കാം, കേരളത്തിന് വേണ്ടി സംസാരിക്കാം എന്നൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത് എന്ന് മുഖ്യമന്ത്രി ചോദിക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കാം കേട്ടോ, ഞങ്ങൾ ഇപ്പൊ സംസാരിക്കും, ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സംസാരിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. നമുക്ക് കിട്ടാനുള്ള തുകകൾ കിട്ടാതിരിക്കാൻ വേണ്ടി നോക്കുക, അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി BJPക്കൊപ്പം നിൽക്കുക. എന്ത് രീതിയിലുള്ള പൊളിറ്റിക്സ് ആണ് കോൺഗ്രസും കാണിച്ചു കൂട്ടുന്നത്? ഇന്നലെ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ വ്യക്തമായ മറുപടി വീണ ജോർജ്ജ് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവസാനം രാഹുൽ മാങ്കൂട്ടം SUCIയുടെ നേതാവിനെ പോലെ നിന്ന് പ്രസംഗിച്ച് അവസാനം നാണം കെട്ടിറങ്ങി ഓടിയ കാഴ്ച നമ്മൾ കണ്ടു. സതീശനും ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും കൂടുതൽ ആശാ വർക്കേഴ്സിന് ഇവിടെ നല്ല വേതനം കൊടുക്കുന്ന ഒരു സംസ്ഥാനം രാജ്യത്ത് കേരളം മാത്രമാണ്. എന്നിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിനെതിരെ ഇമ്മാതിരി ഒരു ഗിമ്മിക്ക് നാടകവുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇലക്ഷനുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതല്ല, ഇതിനപ്പുറത്തെ നമ്പറുമായി നിങ്ങൾ രംഗത്തേക്ക് വരുമെന്ന് നന്നായി അറിയാം. കാരണം സർവേകൾ പറയുന്നത് 2026-ലും LDF തന്നെ അധികാരത്തിൽ വരുമെന്നാണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഹാലിളകും. ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ ഏത് സതീശന്റെയും ഗ്യാങ്ങിന്റെയും ഒക്കെ അവസ്ഥ എന്താകുമെന്ന് നന്നായി തന്നെ അറിയാം. എന്നിട്ടും ഇത്രയധികം വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ നന്നാകുന്നില്ലല്ലോ എന്ന ചോദ്യം തന്നെയാണ് മലയാളികൾ ചോദിക്കുന്നത്. കഷ്ടം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.